ഇത് ഉറക്കെ സംസാരിക്കാനും കഴിയാത്ത ഒരു സാഹചര്യത്തിലായിരിക്കുന്നത്. എന്നാലും നമ്മുടെ ഇന്നത്തെ ഈ സബ്ജക്റ്റ് വളരെ സിമ്പിളാണെന്ന് നമുക്ക് പറയാൻ കഴിയുമെങ്കിലും ഒത്തിരി പേർക്ക് ഇന്നും സംശയ നിവർത്തി വരാത്ത ഒരു സബ്ജക്റ്റാണ്. അത് എത്ര ഇല്ല ഇല്ല എന്നൊക്കെ പറയുന്നെങ്കിലും പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഏതെങ്കിലും നിലയിലുള്ള കുറവുകളോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംഭവിക്കുകയോ അങ്ങനെ ഒരു ഭയമോ ഉണ്ടാ പലപ്പോഴും ഉണ്ടാകുന്നത് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ അല്ലെങ്കിൽ കുറ്റബോധങ്ങളോ നമ്മളെ കൂടുതലായിട്ട് ഭരിക്കുമ്പം, അയ്യോ ഞാനന്ന് അങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടല്ലേ എനിക്കിങ്ങനെ സംഭവിച്ചത് എന്ന് നമ്മുടെ അന്തരംഗത്തിൽ ആരോ മന്ത്രിക്കുന്ന പോലുള്ള ഒരു ഒരു ഇത് പലരും കേൾക്കാറുണ്ട് പലരും കേൾക്കാറുണ്ട്. കാരണം ആ നീ ഇന്ന് അങ്ങനെ ചെയ്തു, അല്ലെ ഇതുപോലെ ഇങ്ങനെ ചെയ്തു. അത് നമുക്കറിയാമല്ലോ, ഒരു സെൽഫ് കണ്ടംനേഷനായിട്ടും പലപ്പോഴും നമ്മുടെ ഉള്ളിലിരുന്ന് ആരോ നമ്മളോട് പറയുന്നത് പോലെയും പലർക്കും തോന്നുന്നു. അങ്ങനെ കുറ്റബോധത്തിന്റെ തടവറയിൽ ഒത്തിരി പേര് കിടക്കുകയും എന്ന് മാത്രമല്ല, ഇതിന്റെ ആ ഒരു ഗിൽറ്റി കോൺഷ്യൻസിന്റെ ഫലമായിട്ട് ഒത്തിരി പേരിൽ ഇതുപോലുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള പല പല ലിമിറ്റേഷൻസ് അവർക്ക് വരുന്നതായിട്ടുമൊക്കെ കാണാൻ കഴിയുന്നു. അപ്പൊ ശാപങ്ങളില്ല അല്ലെങ്കിൽ ഇതൊന്നും ഇല്ല എന്നല്ല പറയുന്നത്, ദൈവവചനം അനുസരിച്ച് ഉണ്ടെന്ന് തന്നെയാ നമ്മൾ പറയുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വണ്ണം നമ്മൾ വ്യക്തമാക്കിയല്ലോ, കർത്താവായ യേശു ക്രിസ്തുവിൽ ഒരു ശാപവും നിലനിൽക്കുകയില്ല, അല്ലെങ്കിൽ കർത്താവായ യേശുവിലേക്ക് വരുന്ന ഒരു വ്യക്തിയിൽ ഒരു ശാപത്തിന് സ്ഥാനമില്ല. അല്ലെങ്കിൽ വേറെ നിലയിൽ പറഞ്ഞാൽ നമ്മുടെ കുറ്റബോധങ്ങൾക്കും അല്ലെങ്കിൽ നമ്മുടെ ഇതുപോലുള്ള കുറവുള്ളവരാണ് എന്ന് നമ്മൾ തോന്നുന്നതിനും ഉള്ള പരിഹാരം എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ മാനസാന്തരമാണ്, മാനസാന്തരമാണ്. എന്ന് മാത്രമല്ല, അത്രമാത്രം ശക്തമായിട്ടുള്ളൊരു വാക്ക് ദൈവസന്നിധിയിൽ ദൈവവചനത്തിൽ വേറെ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. കാരണം നമ്മൾ മാനസാന്തരപ്പെടുന്നു, ആ പാപിയാണെന്നുള്ളതിനെ ഓർത്ത് മാനസാന്തരപ്പെടുന്നു, ദൈനംദിനം നമ്മുടെ പാപങ്ങളെ ഓർത്ത് നമ്മൾ മാനസാന്തരപ്പെടുന്നു. അപ്പം ഈ രണ്ട് നിലയിലുള്ള മാനസാന്തരങ്ങളാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നടക്കുന്നത്. ആദ്യമായിട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോൾ, കർത്താവെ ഞാൻ പാപിയാണ്, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി നീ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ആ എന്നെ നിന്റെ മകനാക്കി തീർക്കണമേ എന്ന് പറഞ്ഞ് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നു. അതുപോലെ തന്നെ അടുത്തത് നമുക്ക് കാണാൻ കഴിയുന്നത്, ദൈനംദിനം അങ്ങനെ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം ഈ പാപങ്ങളെ വെളിപ്പെടുത്തും, കുറവുകളെ വെളിപ്പെടുത്തും. എന്നാൽ എന്നെങ്കിലും നമ്മൾ പൂർണ്ണത അങ്ങ് അറ്റൈൻ അറ്റൈൻ ചെയ്യുമോ? പൂർണ്ണതയിലേക്കാണ് നമ്മൾ ഓടുന്നത്, പൂർണ്ണതയാണ് നമ്മുടെ ലക്ഷ്യം. എന്നാൽ അത് പൗലോസ് ശ്ലീഹ പോലും പറഞ്ഞേക്കുന്നത് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേ ഉള്ളൂ എന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നത്. അപ്പം ചിലരൊക്കെ ആർഗ്യൂ ചെയ്യുമായിരിക്കും, അല്ല ബ്രദറെ, രക്ഷിക്കപ്പെട്ടതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ചില കുറവുകളൊക്കെ ഉണ്ടാകുന്നത്. അതൊരു ബേസ്ലെസ് ആയിട്ടുള്ള ഒരു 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 കള്ളമാണ് ആ പറയുന്നത്. കാരണം ആ കർത്താവായ യേശുക്രിസ്തുവിൽ നമ്മൾ വരുമ്പം തന്നെ നമ്മൾ പൂർണ്ണതയില്ലാത്തവരാണെന്നും നമ്മൾ പാപികളാണെന്നും ഈ ലോകത്തിൽ പാപത്തിന് കീഴിൽ ജീവിച്ചവരാണെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇത്ര ദിവസത്തിനുള്ളിൽ ഇതെല്ലാം ശരിയാക്കിയേക്കാമെന്ന് കർത്താവ് നമ്മളോട് ആരോടും ഒരു ഒരു കരാറൊന്നും ചെയ്യുന്ന അല്ലല്ലോ. അപ്പൊ നമുക്കറിയാം, ആ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വ്യക്തിക്ക് അവൻ അന്ന് വരെ ചെയ്ത പാപങ്ങളിൽ നിന്നുള്ള വിടുതലും അതുപോലെ തന്നെ സകല ശാപത്തിൽ നിന്നുള്ള മോചനവും കർത്താവ് വാഗ്ദാനം ചെയ്യുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൽ മാനസാന്തരപ്പെട്ട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ ഇത്തരം ശാപങ്ങൾക്ക് ഒരു സ്ഥാ- സ്ഥാനവുമില്ല, ഒരു സ്ഥാനവുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്കറിയാവുന്ന പോലെ എസെക്കിയേൽ പ്രവചനം പതിനെട്ടാം അധ്യായം വായിക്കുന്ന സമയത്താണ് ശക്തമായിട്ട് അവിടെ ആ ഭാഗങ്ങൾ പറയപ്പെട്ടിരുന്നത്. എൻ്റെ ഇപ്പം ഞാൻ ബൈബിൾ എടുക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിലല്ല, അതുകൊണ്ട് എൻ്റെ ഓർമ്മയിൽ നിന്ന് മാത്രം ആണ് ഞാൻ ഈ പറയുന്നത്. അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും, ഒരു വ്യക്തി ആ തെറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ അവൻ ആ, തെ- തെ- അവന്റെ അപ്പൻ തെറ്റ് ചെയ്യുകയും അവൻ തെറ്റ് ചെയ്യാതെയും ഇരുന്നാൽ, അവിടെ പ്രധാന വിഷയമെന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, അപ്പൻ പഞ്ചരും പച്ചമുന്തിരിങ്ങ തിന്നാൽ മക്കളുടെ പല്ല് പുളിക്കും എന്നുള്ള പഴഞ്ചൊല്ല് നിങ്ങൾ ഇനി നിങ്ങളുടെ ഇടയ്ക്ക് പറയരുത്. അത് പറയാൻ പാടില്ല. കാരണം അങ്ങനെ ഞാൻ പുളിപ്പിക്കുന്ന ദൈവമല്ല. വചനത്തിൽ എങ്ങും അത് പറഞ്ഞിട്ടില്ല. എന്നാൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നമ്മുടെ ഉള്ളിൽ ഉരുണ്ടുകൂടിയിട്ടുണ്ട്, ഇസ്രായേൽ മക്കളുടെ ഉള്ളിൽ ഉരുണ്ടുകൂടിയിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അനുഭവിക്കുന്നതൊന്നും നമ്മുടെ നമ്മുടെ നമ്മൾ ചെയ്തതിനൊന്നും അല്ല. നമ്മളൊക്കെ നല്ല പിള്ളകളാ. എന്നാൽ നമ്മുടെ അപ്പനപ്പൂപ്പന്മാരൊക്കെ ചെയ്ത എന്തൊക്കെയോ തെറ്റ് കൊണ്ട് നമ്മൾ ഇന്നും ഈ ശിക്ഷാവിധി അനുഭവിക്കുന്നു എന്നുള്ള നിലയിലാണ് ആ പ്രവാസത്തിലേക്ക് പോകാനായിട്ട് ഒരുങ്ങിയിരുന്ന എസക്കേലിന്റെയും യിരെമ്യാവിന്റെയും കാലത്തുള്ള ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ദൈവം അവരുടെ തെറ്റിദ്ധാരണ നീക്കുക. കാരണം അവരിനി മാനസാന്തരപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്കിനി വ്യത്യാസപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. മറിച്ച് അപ്പനപ്പൂപ്പന്മാര് ചെയ്തതല്ലേ, ആ അക്കൗണ്ടിലുള്ളത് ഇനി എങ്ങനെ മാറിപ്പോകാനാ? അവിടെ ഞങ്ങളുടെ പ്രശ്നം കൊണ്ടൊന്നും അല്ല ഇത് സംഭവിക്കുന്നത്, ദൈവം വെറുതെ ഞങ്ങളെ കുറ്റവാദി കുറ്റവാളിയാക്കുകയാണ് എന്നുള്ള ഒരു അർത്ഥത്തിലാ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനെയാ ദൈവം എതിർക്കുന്നത്. നിങ്ങൾ ഇനി അങ്ങനെ പറയരുത്. യിരെമ്യാവിലും അത് നമുക്ക് കാണാം. യിരെമ്യാ പ്രവചനത്തിലും ഇതേ കാര്യം പറഞ്ഞിരിക്കുന്നത് കാണാനായിട്ട് കഴിയും. നിങ്ങൾ ഇനി അങ്ങനെ പറയരുത്. കാരണം ദൈവവചനത്തിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു കാണുമെന്ന് വിശ്വസിക്കും. എന്നാലും ഞാൻ എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ പറയുക, പുറപ്പാട് പുസ്തകത്തിലും നേരത്തെ ആവർത്തന പുസ്തകത്തിലും നമ്മൾ വായിച്ചു കേട്ട ഭാഗത്തൊക്കെ നമുക്കറിയാമല്ലോ, ഒരു അപ്പൻ, ഒരു പിതാവ് പാപം ചെയ്ത് അതേ പാപം തന്നെ മക്കളും തലമുറകളും ചെയ്യുന്നെങ്കിൽ അവരുടെ മേൽ ശാപം വരുമെന്നാ പറഞ്ഞേക്കുന്നത്. അതാണ് ആ വാക്കിന്റെ അർത്ഥം. എന്നിട്ട് തന്നെ ആവർത്തന പുസ്തകം ഇരുപത്തിനാലിന്റെ പതിനാറാന്ന് തോന്നുന്നു ഓർമ്മയെന്ന് പറയുവാണ്. അവിടെ പറഞ്ഞേക്കുകയാണ്, അപ്പന്റെ തെറ്റിന് വേണ്ടി മകൻ ശിക്ഷ അനുഭവിക്കരുത്. അതുകൊണ്ട് ഈ എസക്കേലി വരുമ്പം അവര് ഓങ്ങിയും താങ്ങിയും അവര് രൂപാന്തരപ്പെടാനും അവരുടെ ദുഷ്ചെയ്തികളെ മാറ്റാനും ചെയ്യുന്നതിന് പകരം ഇത് ഞങ്ങളുടെ കുറ്റം കൊണ്ടല്ല, ഞങ്ങളുടെ അപ്പ അപ്പനപ്പൂപ്പന്മാരുടെ കുറ്റം കൊണ്ടാണെന്ന് പറയുന്ന അവരുടെ ആ രീതിയാ കർത്താവ് അവിടെ ശാസിക്കുന്നത്. അങ്ങനല്ല കുഞ്ഞുങ്ങളെ, അങ്ങനല്ല, ഇത് നിങ്ങളാ ചെയ്യുന്നത്. അപ്പനപ്പൂപ്പന്മാര് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞാലും നിങ്ങളുടെ ജീവിതശൈലിയും നിങ്ങൾ മാനസാന്തരപ്പെടാൻ തയ്യാറാണെങ്കിൽ ഇതൊന്നും നിങ്ങളുടെ മേൽ വരികയില്ല, ഇതൊന്നും വരികയില്ല. അവിടെ മകൻ നല്ലവനായിട്ട് അല്ലെങ്കിൽ ഒരു അപ്പൻ നല്ലവനായിട്ട് ഇരുന്നിട്ട് മകൻ തെറ്റ് ചെയ്താൽ എന്ത് സംഭവിക്കും? അപ്പൻ നല്ലതല്ലാതിരുന്നിട്ട് മോൻ തെറ്റ് ചെയ്ത് തെറ്റ് ചെയ് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അങ്ങനെ പല ഓൾട്ടർനേറ്റീവ്സ് ആ അധ്യായത്തിൽ പതിനെട്ടാം അധ്യായത്തിൽ പറയുന്നതായിട്ട് നമുക്ക് കാണാം. പല രീതിയിൽ അത് പറയുന്നതായിട്ട് കാണാം. എന്നാൽ എങ്ങനെയോ പിശാച് നമ്മുടെ ഉള്ളിൽ പിന്നെയും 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 നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും, ഇത് നീ അങ്ങനെ ചെയ്തിട്ടാ, ഇത് നീ ഇങ്ങനെ ചെയ്തിട്ടാ, അത് നീ രക്ഷിക്കപ്പെട്ടതിന് ശേഷം ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ അതുകൊണ്ടാ എന്നൊക്കെ. വചനത്തിന് അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ നമുക്ക് ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് എന്തെങ്കിലും വെളിപ്പെടുത്തി തരുന്ന സമയത്ത് അത് മാനസാന്തരപ്പെടാനും ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാനും നമ്മൾ തയ്യാറാകുന്നിടത്തോളം ഒരു ശാപത്തിനും നമ്മുടെ മേൽ വാഴാൻ കഴിയുകയില്ല. കർത്താവായ യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ വെച്ച് സകല ശാപങ്ങളെയും തീർത്തു കഴിഞ്ഞു. നമ്മൾ ഇതിനു മുന്നേ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും പറയുക, ആ പാപത്തിന്റെ തായ്വേര് അറുത്ത് കളഞ്ഞു, ശാപത്തിന്റെ തായ്വേര് അറുത്ത് കളഞ്ഞു. ഇനി അവയ്ക്കൊന്നും നമ്മുടെ മേൽ സ്ഥാനവുമില്ല, നമ്മുടെ മേൽ തുടരാൻ കഴിയുന്നതുമല്ല. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ ഈ സുവിശേഷം എന്ത് സുവിശേഷമാണ്? അല്ലെങ്കിൽ ഈ രക്ഷ എന്ത് രക്ഷയാ? കാരണം ഞാൻ എൻ്റെ കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി ഏറ്റുപറഞ്ഞ് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി അവൻ മരിച്ചെന്ന് വിശ്വസിച്ചിട്ടും എൻ്റെ അപ്പൻ ചെയ്ത തിന്മ നിമിത്തമുള്ള ശാപങ്ങൾ എൻ്റെ മേൽ തുടരുന്നെങ്കിൽ പിന്നെ ഈ സുവിശേഷം സുവിശേഷമല്ലല്ലോ, ഈ രക്ഷ രക്ഷയല്ലല്ലോ. അതിനെ വേറെ നിലകളിൽ നമ്മൾ പറയേണ്ടി വരുമല്ലോ. ഇനി അപ്പനും അപ്പൂപ്പന്മാരുടെ അക്കൗണ്ട് നോക്കിയിട്ട് എനിക്ക് രക്ഷിക്കപ്പെടാൻ പറ്റുവുള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരുമല്ലോ. ദൈവവചനത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള സുവിശേഷത്തിന്റെ ആ സുവിശേഷ ശാസ്ത്രത്തെ, സോറ്റീരിയോളജി എന്ന് നമ്മൾ പറയും, രക്ഷാശാസ്ത്രത്തെ തന്നെ തകർക്കുന്ന ആർഗ്യുമെന്റ് അത്. അതൊരിക്കലും ദൈവത്തിന്റെ വചനം അംഗീകരിക്കുകയോ ദൈവത്തിന്റെ വചനം അത് സത്യമാണെന്ന് പറയുകയോ ചെയ്യുന്നതല്ല. ദൈവത്തിന്റെ വചനത്തിൽ പഴയ നിയമത്തിൽ തന്നെ, പുതിയ നിയമത്തിലേക്ക് വരേണ്ട, പഴയ നിയമത്തിൽ തന്നെ അതങ്ങനെ അല്ല എന്ന് ആധികാരികമായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അത് അതാണ് അതാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാമല്ലോ, നമ്മളിങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഇടയ്ക്ക് ശാപമുറിയന്മാർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാരാ വിലസുന്നതൊക്കെ നമുക്കറിയാം. അറിയപ്പെടുന്ന പല ശ്രേഷ്ഠന്മാരും ഇപ്പൊ ശാപമൊന്നും പോയിട്ടില്ല, ഇനിയും ശാപം ഉണ്ടെന്നൊക്കെ പറയുന്നവരെ കുറിച്ചും അറിയാം. അവര് ഈ പറയുന്നത് തന്നെയാ ശാപം, അല്ലാതെ വേറെ ശാപമൊന്നുമില്ല.
അവരിങ്ങനെ പറയുകയും ആൾക്കാരെ കബളിപ്പിക്കുകയും അതിന്റെ പേരിൽ ധനാപ ധനാ അപഹരണങ്ങൾ നടത്തുകയും അതുകൊണ്ട് അതുപോലെ പല ഭവനങ്ങളിലും കയറാനുള്ള വഴിയായിട്ട് ഇതിനെ കാണുകയും ഒക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഒരു കാര്യം വിചാരിക്കണം, ഇപ്പൊ നമ്മൾ നാളെ ധ്യാനിക്കാൻ പോകുന്ന ഇവിടെ ഭാഗത്തുള്ളതാ, ലോകത്തിൽ പല കലാമിറ്റീസും പല കാര്യങ്ങളും നടക്കുമ്പോൾ നന്മയുള്ളവരുടെ മേലും തിന്മയുള്ളവരുടെ മേലും അത് ആ കാര്യങ്ങൾ വരും. സൂര്യന് ഉദിക്കുകയും മഴ പെയ്യിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ പോലെ ആ ഉള്ളതുപോലെ പല കാര്യങ്ങളും കടന്നു വരും. എന്നാൽ വചനം നമ്മളോട് ശപിക്കപ്പെട്ടവരെന്ന് പറയുമ്പോൾ ആത്യന്തികമായിട്ടുള്ള ശാപത്തെക്കുറിച്ചും കൂടാ പറയുന്നത്. അല്ലാതെ നമുക്ക് പനി വരികയില്ലെന്നോ ചുമ വരികയില്ലെന്നോ അല്ലെങ്കിൽ കാലെ മുള്ളുകൊള്ളുകയില്ലെന്നോ ഇടത്തോട്ടോ അല്ലെങ്കിൽ ആ നിലയിലുള്ള ഒരു ഒരു കാര്യമല്ല പറയുന്നതെന്ന് നമ്മൾ ഓർക്കണം. ക്രിസ്തുയേശുവിൽ നമ്മുടെ ആ മരണം നീങ്ങിപ്പോയി, ശാപം നീങ്ങിപ്പോയി. അല്ലാതെ നമ്മൾ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന പോലുള്ള കാര്യങ്ങൾ നമുക്കുണ്ടാകുന്നതിലെ ശാപമാണ് എന്ന് പറയുന്നതിലല്ല. നമുക്കറിയാമല്ലോ. അപ്പോൾ തന്നെ ഇപ്പം ചില ഭാഗങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൽ പിന്മാറ്റങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള ചില കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ ചില നിലകളിൽ ദൈവം നമ്മളെ കറക്റ്റ് ചെയ്യുകയും ദൈവം നമ്മളോട് ഇടപെടുകയും ചെയ്യും. ദൈവമാണ് ചെയ്യുന്നതെങ്കിൽ ദൈവം വെറുതെ നമ്മളോട് പറയാതെ നമ്മളെ ഇട്ട് പീഡിപ്പിക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ കാര്യങ്ങൾ മറ കാണാനും കണ്ണ് തുറക്കാനും തക്കവണ്ണം ദൈവം നമുക്ക് അവസരങ്ങളും തരും. ദൈവം നമ്മളോട് സംസാരിക്കും. ഇതൊക്കെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് ഇപ്പൊ പറയാനായിട്ടുള്ളത്. നമ്മുടെ ചോദ്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. ചോദ്യങ്ങളുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉഷാറായേനെ ഇതൊക്കെ. ദൈവം അനുഗ്രഹിക്കട്ടെ.